പല ആളുകളുടെയും പഠനം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു പ്രായം കൊണ്ട് തന്നെ, അതൊരു 20ഓ 22 വയസ്സിലോ തന്നെ ആ പഠനം അവസാനിക്കുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവരവരുടെ തൊഴിലിലേക്ക് കയറുന്നു, അവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. പിന്നീട് അവർ പഠിക്കുന്നില്ല. ഏത് വിഷയമായിക്കൊള്ളട്ടെ, പിന്നീട് അവർ എന്ത് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. എന്നിട്ട് അവരവിടെ ഒരു പൊസിഷനിൽ തന്നെ ആ ഒരു പൊസിഷനിൽ തന്നെ ആകപ്പെടുകയാണ്. അവർക്ക് പിന്നീട് മുന്നോട്ട് അപ്ഡേഷൻ ഉണ്ടാവുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഏത് പ്രൊഫഷനിലാണോ നമ്മളുള്ളത് ആ പ്രൊഫഷനിൽ നമ്മൾ നിന്നുകൊണ്ട് കൂടുതലായിട്ട് എന്താണോ നമ്മൾ പഠിക്കേണ്ടത്, എന്ത് പഠിച്ചാലാണോ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയുക, ആ സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പഠനം നമ്മൾ ഓരോരുത്തരും തന്നെ ചെയ്യേണ്ടതാണ്. അത് തീർച്ചയായിട്ടും നമ്മളത് മനസ്സിലാക്കുകയും അങ്ങനെ നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് നമ്മൾ തിരിച്ചറിയുകയും അതിന് വേണ്ടിയിട്ട് ആ ലക്ഷ്യം മുന്നിൽ കണ്ട് നമ്മൾ ഓരോരുത്തരും തന്നെ പഠിച്ച് അപ്ഡേഷനിലേക്ക്, അതായത് ഈ പൊസിഷനിൽ നിന്ന് തൊട്ടടുത്ത പൊസിഷനിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, മാറേണ്ടതാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മൾ ഓരോ നിമിഷവും പഠിക്കുക, എങ്ങനെയാണോ നമുക്ക് അടുത്ത നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുക, ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പഠിക്കുക. അപ്പൊ നമ്മളുടെ ഇപ്പോഴുള്ള നമ്മളുടെ പ്രൊഫഷണൽ ഡിഗ്രി എന്താണോ അതിന് തൊട്ടടുത്ത ഒരു ഡിഗ്രി കൂടി നമ്മൾ എടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ മറ്റ് എന്ത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, നമ്മളെ ഈ ലൈഫിൽ നമ്മൾ ഗാന്ധിജി പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ റെഗുലറായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കണം. ഡെയിലി നമ്മളൊരു 10 മിനിറ്റെങ്കിലും നമ്മളുടെ പഠനത്തിനായിട്ട്, നമ്മളുടെ വ്യക്തിപരമായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഏത് തരത്തിലുള്ള നോളജ് അറ്റൈൻ ചെയ്യാനായിട്ടോ നമ്മൾ ഡെയിലി ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വെക്കണം എന്നുള്ളതാണ്. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ ഒരു മാറ്റം നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു എക്സസൈസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കാണുന്നില്ല. ഒരു ദിവസം നമ്മളൊരു 10 പുഷപ്പ് എടുക്കുന്നു, അല്ലെങ്കിൽ 10 പുള്ളപ്പ് എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നു. അങ്ങനെ 10 ദിവസം ആ ഒരു എക്സസൈസ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതിന് അവിടെ മാറ്റങ്ങൾ കാണുന്നില്ല. അപ്പം നമ്മൾ കരുതും മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് കരുതി നമ്മൾ അവിടെ നിർത്തുന്നതാണ്. ശരിക്കും അങ്ങനെ നിർത്താൻ പാടില്ല. നമ്മൾ ആ മാറ്റങ്ങൾ എന്ന് പറയുന്ന ഒരു മാസം കഴിയുമ്പോൾ, 2 മാസം കഴിയുമ്പോഴാണ് റിഫ്ലക്റ്റ് ആകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 1/100 റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കത് കാണാനുള്ള കാഴ്ച നമുക്ക് ഇല്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ 100 ദിവസം കഴിയുന്ന സമയത്ത് 1/100 മാറ്റം വരുന്ന സമയത്ത് 100 ദിവസം കഴിയുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് മാറ്റം നമുക്കുണ്ടാകുന്നത്. അപ്പൊ നമ്മളുടെ ആ റിസൾട്ട് കാണണമെങ്കിൽ 100 ദിവസം കഴിയണം. അതായത് ദിവസം ഒരു അരമണിക്കൂറോ 10 മിനിറ്റോ വീതം നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതേപോലെ തന്നെയാണ് പഠനവും. നമ്മളൊരു ദിവസം 10 മിനിറ്റ് പഠിക്കുന്നു, നമ്മളൊരു ദിവസം അല്ലെങ്കിൽ അരമണിക്കൂർ പഠിക്കുന്നു. ആ അരമണിക്കൂർ നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ഈ പറയുന്ന പ്രൊഫഷനിലെ തൊട്ടടുത്ത സ്റ്റേജിലേക്ക് പോകാനുള്ള ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡെയിലി അങ്ങനെ 10 മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അരമണിക്കൂർ പഠിച്ചാൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂറോ, അത് നമുക്ക് എത്ര കണ്ട് മുന്നേറ്റം ഉണ്ടാവണോ അത്ര കണ്ട് നമുക്ക് പഠിക്കാം. ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ എത്ര നേരം വേണമെങ്കിലും നമുക്കത് പഠിക്കാനായിട്ട് മാറ്റി വെച്ചാൽ അതിന്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ പഠിച്ചാൽ അതൊരു ദിവസം കൊണ്ട് നമുക്ക് അത് റിഫ്ലക്റ്റ് ചെയ്യില്ല. അത് ദിവസങ്ങൾ കഴിയുമ്പോൾ, മാസങ്ങൾ കഴിയുമ്പോൾ, അങ്ങനെ ഒരു 6 മാസം കഴിയുന്ന സമയത്തേക്ക് കൃത്യമായിട്ട് നമുക്കെന്താണ്, നമ്മൾ ഏത് പൊസിഷനിലാണുള്ളത് നമുക്ക് ആ റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നതാണ്. നമ്മളെ പൊസിഷൻ എന്താണ്, തൊട്ടടുത്ത രീതിയിലേക്ക് അപ്ഗ്രേഡ് ആവുന്നതാണ്. അപ്പോൾ പഠിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം. ഡെയിലി നമ്മളൊരു സമയം പഠനത്തിനായി മാറ്റിവെക്കുക. അതിൻ്റെ റിസൾട്ട് നമുക്ക് ഡെയിലി കിട്ടില്ല, ആ ദിവസം കിട്ടില്ല, ഒരാഴ്ച കഴിഞ്ഞ് കിട്ടില്ല, ഒരു മാസം കൊണ്ട് കിട്ടില്ല. അതിൻ്റെ റിസൾട്ട് കിട്ടുക അതൊരു സെർട്ടൈൻ ഒരു ദിവസം കഴിയുമ്പോഴാണ്. കുറച്ച് എന്താ പറയുക, നമ്മളൊരു 2 മാസം 6 മാസം അങ്ങനെയുള്ളൊരു ടൈം പീരീഡ് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെടുത്ത എഫേർട്ടിൻ്റെ റിസൾട്ട് നമുക്കുണ്ടാവുന്നതാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ പഠിക്കാൻ തയ്യാറാവുക, അവരവരുടെ ഫീൽഡിൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള പഠനം. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പോലെയുള്ള മറ്റ് എന്ത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, അതെല്ലാം തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത്തരത്തിലുള്ള പല സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് എല്ലാത്തിനും വേണ്ടിയിട്ടൊരു സമയം നമ്മൾ ഡെയിലി മാറ്റിവെക്കുക, കൃത്യമായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കുമെന്നുള്ളതാണ് ഇതിലൂടെ ഞാൻ നിങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.